ഹായ്, സൺഡേ ആയിട്ട് ഇന്ന് നമ്മുടെ ഷോപ്പ് ഓപ്പണിംഗ് ഡേ അല്ല. അപ്പോൾ രാവിലെ കുളിച്ചൊരുങ്ങി ഞാൻ ഒറ്റയ്ക്ക് ദാ ഈ തേരിയൊക്കെ വലിഞ്ഞ് കയറി വലിയ മേക്കപ്പൊക്കെ ഇട്ടാൽ പോകുന്നത് കേട്ടോ. പക്ഷേ ഇതൊക്കെ അങ്ങ് മുകളിലെത്തുമ്പോഴത്തേക്ക് ആ മേക്കപ്പൊക്കെ തീരും. ദാ ഇങ്ങനെ പേഴ്സണലി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോവുകയാണ്. ഇന്ന് പ്രതീക്ഷേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ കുളിച്ചൊന്ന് കോവിലിൽ പോകാമെന്ന് വെച്ച് ആളെണീറ്റിട്ടില്ല. അല്ലു നല്ല ഉറക്കമാണ്. അപ്പോൾ ദാ എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്.
ഞാൻ കോവിലിൽ പോകാൻ വന്നതാണ്. ദോ എൻ്റെ കൂടെ എനിക്ക് മുമ്പേ ഇതോ കോവിലിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാളു വീട്ടിൽ പോകാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല.
എൻ്റെ സന്തോഷത്തിൻ്റെ അങ്ങേയറ്റം വരുമ്പോഴും എൻ്റെ ദുഃഖത്തിൻ്റെ അങ്ങേയറ്റം വരുമ്പോഴും ഞാൻ ആദ്യം ഓടിയെത്തുന്നത്, അല്ലെങ്കിൽ എനിക്ക് വന്ന് എനിക്ക് സമാധാനം കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു സ്ഥലം ഇവിടെയാണ്, എൻ്റെ ഉഴമലക്കൽ ക്ഷേത്രം. ഇവിടെ വരുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഞാൻ ഭയങ്കര ദുഃഖത്തിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഏതെങ്കിലും ഒരു സമയത്തിലായിരിക്കും വരും. എനിക്ക് അമ്മയെ വന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഇന്ന് ഞാൻ ചേട്ടന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക്.
അപ്പം ഞാൻ തിരിച്ചു വന്ന് അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഉറക്കമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും നമുക്ക് നോക്കാം. ഉറക്കമാണ് എല്ലാവരും. Happy birthday.
Thank you.
Happy birthday ഉണ്ടെന്ന്.
അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, ആഘോഷമാണ് നമ്മൾ.
ആ, എന്തിനാണ് ആഘോഷിക്കാൻ പോണ? ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഗിഫ്റ്റ് എവിടെ? എട്. ഓക്കെ.
Thank you.
Happy birthday പറ അച്ഛനത്ത്.
Happy birthday.
Thank you. ഒന്ന്, രണ്ട്, ഷർട്ട്.
ഫോട്ടോ തറയില്ല.
കൊള്ളാലോ. The valuable gift.
നോക്കി വെച്ചേ, തുറന്ന് നോക്കിയത് ഞാൻ എഴുതിയത്.
ആരെഴുതിയത്?
ഞാൻ. നീ അത് കൂടി തുറന്ന് നോക്കി.
ഇതാര്?
അതിനകത്തുണ്ട്.
Happy birthday to you. Hi.
I love you.
I love you.
ഇതാര്? അമ്മായി അമ്മയുടെ ഗിഫ്റ്റ്. ആ, ഹായ്, അമ്മായി അമ്മ തന്നത്. സന്തോഷം, ഒരുപാട് സന്തോഷം.
நான் நினைச்சிருந்தா.